ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഹാർദിക് പാണ്ഡ്യയും ഭാര്യ നടാഷ സ്റ്റാൻകോവിച്ചും തമ്മിൽ വിവാഹമോചിതരാകുന്നുവെന്ന വാർത്ത സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായി തുടങ്ങി ആഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ്. IPL 2024-ന് ശേഷമായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹമോചന വാർത്തകൾ പുറത്തുവന്നത്. വിഷയത്തിൽ ഇരുവരും പരസ്യമായി പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ലെങ്കിലും T20 ലോകകപ്പ് നേടിയ ശേഷം നടാഷ ഹാർദിക്കിന് ആശംസകൾ നേർന്നില്ല എന്നതും T20 ലോകകപ്പ് വിജയാഘോഷങ്ങളിൽ നടാഷ ഹാർദിക്കിനൊപ്പം ഉണ്ടായിരുന്നില്ല എന്നതും ഈ സംശയം ബലപ്പെടുത്തുന്നതാണ്. ഹാർദ്ദിക്കിൻ്റെ വിവാഹമോചന വാർത്തകൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുന്നതിനിടെ ഒരു ആരാധികയ്ക്കൊപ്പമുള്ള താരത്തിന്റെ പുതിയ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. പ്രാചി സോളങ്കി എന്ന പെൺകുട്ടിയാണ് ഹാർദിക്കിനൊപ്പം പ്രത്യക്ഷപ്പെട്ടത്. പ്രാച്ചിയുടെ തോളിൽ കൈവച്ചുകൊണ്ടുള്ള ഹാർദ്ദിക്കിൻ്റെ ചിത്രങ്ങൾ പ്രാച്ചിയാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഇവർ പങ്കുവച്ച വീഡിയോയിലും ചിത്രങ്ങളിലും ഹാർദിക് പ്രാച്ചിയെ ചേർത്ത് പിടിക്കുന്നതായി കാണാം. ആർക്കെങ്കിലും എന്നെ പിഞ്ച് ചെയ്യുവാൻ കഴിയുമോ എന്ന തലക്കെട്ടോടെയാണ് പ്രാചി വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുള്ളത്. ചിത്രത്തിന് കീഴിൽ നന്ദിയറിയിച്ച് ഹാർദിക് കമന്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം ചിത്രങ്ങൾക്ക് കീഴിൽ ഹാർദിക്കും പ്രാച്ചിയും തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ആരാധകരിൽ പലരും ചോദിക്കുന്നുണ്ട്.